മേഘസ്ഫോടനം അല്ലെങ്കിൽ മേഘവിസ്ഫോടനം എന്ത്? അത് എങ്ങനെ? മേഘസ്ഫോടനം അല്ലെങ്കിൽ മേഘവിസ്ഫോടനം എന്നത് വളരെ അപൂർവമായി ഉണ്ടാകുന്ന പ്രകൃതി പ്രതിഭാസമാണ്. ഇതിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് നിർവചിക്കുക അസാധ്യമാണ്. മുൻകൂട്ടി പ്രവചിക്കാൻ കൂടി കഴിയാത്തതിനാൽ മനുഷ്യർക്ക് ഇതൊരു അപ്രതീക്ഷിത ദുരന്തം തന്നെയാണ്. വളരെ കുറഞ്ഞ സമയത്തിനകം ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ പേമാരിയാണ് മേഘസ്ഫോടനം. നിമിഷങ്ങൾ കൊണ്ട് മേഘസ്ഫോടനം ഉണ്ടാകുന്ന പ്രദേശം മുഴുവൻ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും കൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാകും. കാറ്റും ഇടിയും മിന്നലും കൂടിയാകുന്നതോടെ ആ പ്രദേശം അക്ഷരാർത്ഥത്തിൽ പ്രളയത്തിലാകുന്നു. പൊതുവെ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനം എന്ന് വിളിക്കാം. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയ ഇനമായ കുമുലോനിംബസ് എന്ന മഴമേഘങ്ങളാണ് മേഘസ്ഫോടനമുണ്ടാക്കുന്നത്. എല്ലാ കുമുലോനിംബസ് മേഘങ്ങളും മേഘസ്ഫോടനം ഉണ്ടാക്കുന്നില്ല. മേഘസ്ഫോടനത്തിന് കാരണമാകുന്ന മേഘങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടായിരിക്കും. ഈർപ്പം നിറഞ്ഞ ഒരു വായു പ്രവാഹം ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും ഘനീഭവിക്കുകയും ചെയ്യുമ്പോഴാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. എന്നാൽ കുമുലോനിംബസ് മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അവ അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ നിന്ന് ആരംഭിച്ച് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വരെ എത്താം. തുലാമഴയുടെ സമയത്തും കാലവർഷത്തിൽ വലിയ കാറ്റോടുകൂടിയ മഴയുണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങളെ ചിലപ്പോഴൊക്കെ കേരളത്തിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിലുണ്ടാകുന്ന കൂറ്റൻ കുമുലോനിംബസ് മേഘങ്ങളാണ് മേഘസ്ഫോടനം ഉണ്ടാക്കുന്നത്. ഇത്തരം മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായുപ്രവാഹം വലിയ ചാംക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. ഇത് മേഘത്തിന്റെ നടുഭാഗത്തു കൂടി മുകളിലേക്ക് ഉയരുന്നു. ഈ മേഘങ്ങളുടെ താഴെത്തട്ടിൽ ജലകണങ്ങളും മുകളറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളുമാണ് ഉണ്ടാവുക. അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് വേഗത്തിലെത്തുന്ന കുമുലോനിംബസ് മേഘങ്ങൾ രൂപപ്പെടുന്ന സ്ഥലത്തെ പ്രത്യേകതകൾ കാരണം പതിവിലും ഉയർന്ന അളവിൽ അന്തരീക്ഷ ഈർപ്പം വഹിച്ചേക്കാം. ഭൗമാന്തരീക്ഷത്തിന്റെ പത്ത് കിലോമീറ്ററിലും മുകളിലത്തെ താപനില മൈനസ് നാൽപ്പത് മുതൽ മൈനസ് അറുപത് വരെ ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് കാരണം ഈർപ്പം മഞ്ഞ് കണങ്ങളായി മാറുന്നു. ഈ കാറ്റിന്റെ മുകളിലേക്കുള്ള പ്രവാഹം കുറച്ച് ശമിക്കുന്നതോടുകൂടി മഞ്ഞ് കണങ്ങൾ ഭൂഗുരുത്വാകർഷണത്തിൽപ്പെട്ട് താഴേക്ക് പതിക്കുന്നു. വലിയ മഞ്ഞുകണങ്ങൾ കൂടുതൽ ചെറിയ കണങ്ങളായി മാറുന്നു. ഭൂമിയുടെ ഉപരിതലത്തിനടുത്ത് അവ എത്തുമ്പോൾ അന്തരീക്ഷ താപനില ഉയർന്നതായതിനാൽ മഞ്ഞുകണങ്ങൾ ജലതുള്ളികളായി മാറുന്നു. ഇത് ശക്തമായ പേമാരിയായി ഭൂമിയിൽ പതിക്കുന്നു.
മേഘസ്ഫോടനത്തിന് കാരണമായി തീരുന്ന മേഘം അന്തരീക്ഷത്തിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ രൂപപ്പെടാവുന്നതാണ്. മേഘസ്ഫോടനത്തിനിടയിൽ ഇരുപത് മില്ലിമീറ്ററിലധികം മഴ വളരെ കുറഞ്ഞ മിനിറ്റുകളിൽ സംഭവിക്കാറുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മുന്നറിയിപ്പില്ലാതെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾക്കും മറ്റനേകം നാശനഷ്ടങ്ങൾക്കും മേഘസ്ഫോടനം കാരണമായി തീരാം. മഴമേഘങ്ങൾ മൂലമുണ്ടാകുന്ന മേഘസ്ഫോടനം പ്രകൃതി ദുരന്തങ്ങൾക്കിടയാക്കാറുണ്ട്. സുനാമിക്ക് ശേഷം പ്രകൃതിയിലുണ്ടായ മറ്റൊരു പ്രതിഭാസമാണ് മേഘസ്ഫോടനം. സുനാമിയുടെ ഉത്ഭവം കടലിനുള്ളിലാണെങ്കിൽ മേഘസ്ഫോടനം അന്തരീക്ഷത്തിലാണ് രൂപം കൊള്ളുന്നത്. സാധാരണ മണിക്കൂറുകൾ മഴ പെയ്യുമ്പോഴാണ് വെള്ളപ്പൊക്കമുണ്ടാകുന്നത് എങ്കിൽ മേഘസ്ഫോടനം മിനിറ്റുകൾക്കുള്ളിൽ ഒരു പ്രദേശത്തെയാകെ വെള്ളത്തിലാഴ്ത്തും. ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമുള്ള ഒരു വാട്ടർ ടാങ്ക് അന്തരീക്ഷത്തിലുണ്ടെന്ന് സങ്കല്പിക്കുക. നിമിഷ നേരം കൊണ്ട് അത് പൊട്ടുന്നുവെന്ന് വിചാരിക്കുക. എന്തായിരിക്കും അല്ലേ? പോലീസുകാരുടെ ജലപീരങ്കി പോലെ ശക്തിയായി വെള്ളം ഭൂമിയിൽ പതിക്കും. ഇതുപോലെയാണ് മേഘസ്ഫോടനം. വളരെ ഉയർന്ന പ്രദേശങ്ങളിലാണ് മേഘസ്ഫോടനം ഉണ്ടാകാറുള്ളത്. ഏതാനും വർഷം മുമ്പ് ഉത്തരകാശിയിലുണ്ടായ മേഘസ്ഫോടനത്തിൽ നിരവധി പേർ മരണമടഞ്ഞു. അന്ന് ഗംഗാനദിയും യമുനാ നദിയും കരകവിഞ്ഞു. സാധാരണ മഴ പെയ്താൽ വെള്ളപ്പൊക്കമുണ്ടാകാൻ കുറേയേറെ സമയമെടുക്കും. മേഘസ്ഫോടനത്തെ തുടർന്നുള്ള മഴ മിനിറ്റുകൾക്കുള്ളിൽ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു പ്രദേശത്തെയാകെ വെള്ളത്തിലാഴ്ത്തും. മണിക്കൂറിൽ നൂറ് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ മഴയുണ്ടാകും. ഇടിയും മിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകും. മേഘസ്ഫോടനത്തിന് ശേഷം തുടർച്ചയായി മഴ പെയ്യാറില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് പുല്ലൂരാംപാറയിലുണ്ടായ ഉരുൾപൊട്ടൽ മേഘസ്ഫോടന പ്രതിഭാസം മൂലമാണെന്നതിന് ശാസ്ത്രീയമായ തെളിവുകളില്ല. കാരണം പുല്ലൂരാംപാറയിൽ മണിക്കൂറിൽ പത്ത് സെന്റിമീറ്റർ മാത്രമാണ് മഴ പെയ്തത്. വിപരീത വൈദ്യുത ചാർജുള്ള മേഘങ്ങൾ അടുത്തടുത്ത് വരുമ്പോഴുള്ള വൈദ്യുത പ്രവാഹം മൂലമോ മേഘത്തിൽ നിന്ന് വൈദ്യുത ചാർജ് ഭൂമിയിലേക്ക് പ്രവഹിക്കുമ്പോഴോ ഇടിയും മിന്നലും ഉണ്ടാകാം. ഈ രണ്ട് പ്രതിഭാസങ്ങളും മേഘസ്ഫോടന സമയത്ത് ഉണ്ടാകാറുണ്ട്. പുല്ലൂരാംപാറയിൽ ഇവയൊന്നും ഉണ്ടായതിന് ശാസ്ത്രീയമായ തെളിവില്ല. ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. കൂട്ടുകാർക്കതറിയാമല്ലോ. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഈ ഭാഗം അവിടെ കൂടുതൽ തണുപ്പാണ്, കൊടും തണുപ്പാണ്. മഴയും കാറ്റും ഇടിമിന്നലും ഉണ്ടാകുമ്പോൾ ട്രോപ്പോസ്ഫിയറിലേക്കുള്ള വായു മുകളിലോട്ടും താഴോട്ടും പെട്ടെന്ന് ചലിക്കുകയും മഴയായി പെയ്യേണ്ട ജലം തണുത്ത് ഐസ് കട്ടകൾ രൂപം കൊള്ളുകയും ചെയ്യുന്നു. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് വിധേയമായി ഇവ താഴേക്ക് പതിക്കുന്നു. ഈ ഐസ് കട്ടകൾക്ക് ഒരു സെന്റിമീറ്റർ മുതൽ അഞ്ച് സെന്റിമീറ്റർ വരെ വ്യാസമുണ്ട്.
ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള ഉയരം, കനം എന്നിവ നോക്കി മേഘങ്ങളെ മൂന്നായി തിരിക്കാം. സിറസ്, സ്ട്രാറ്റസ്, ക്യുമുലസ് എന്നിവയാണ് ഇവ. ഇവയിൽ തന്നെ പല വകഭേദങ്ങളുമുണ്ട്. ക്യുമുലസ് വിഭാഗത്തിൽപ്പെട്ട മേഘങ്ങളാണ് മേഘസ്ഫോടനത്തിന് നിദാനമായിട്ടുള്ളത്. ഇവയെ പഞ്ഞിമഴ മേഘങ്ങൾ എന്നും വിളിക്കും. പുറമെ നോക്കിയാൽ കോളിഫ്ലവർ പോലെ ഇരിക്കും. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് ഇവയുടെ അടിഭാഗം. ഇവയുടെ ചുവടുഭാഗം പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ പരന്നു കിടക്കും. ട്രോപ്പോസ്ഫിയറിന്റെ മുകൾ ഭാഗത്ത് അഥവാ സമുദ്രനിരപ്പിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് ഇവ കാണുന്നത്. ഈ മേഘങ്ങളുടെ മുകൾ ഭാഗത്ത് ഐസ് പരലുകൾ രൂപപ്പെടുന്നു. ഉയരങ്ങളിൽ അതിശക്തമായി വീഴുന്ന കാറ്റ് ഐസ് പരലുകൾ നിറഞ്ഞ ഭാഗത്തെ പലപ്പോഴും നീക്കിക്കൊണ്ടുപോകുന്നു. മഴമേഘങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാലാവസ്ഥാ പ്രവചനത്തിന് രാജ്യത്തെ ആദ്യത്തെ ക്ലൗഡ് ഫിസിക്സ് ലബോറട്ടറി മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരിയിൽ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് ലബോറട്ടറി. പക്ഷേ അത്ര തന്നെ ഇല്ലെങ്കിലും രണ്ട് മണിക്കൂറിൽ അഞ്ച് സെന്റിമീറ്റർ എങ്കിലും മഴ ലഭിച്ചാൽ അതിനെ ഒരു മിനി cloud burst എന്ന് പറയുന്ന ഗണത്തിൽ വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. ആ ഗണത്തിൽപ്പെടുന്ന മഴമേഘങ്ങൾക്കും യഥാർത്ഥത്തിലുള്ള ക്ലൗഡ് ബസ്റ്റിന് സമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കും. ഇതാണ് ലഘു മേഘവിസ്ഫോടനമെന്ന് പറയുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് അസാധാരണമായ രീതിയിൽ മഴമേഘങ്ങൾ പെയ്തൊഴിയും. തൽഫലമായി ഒരു പ്രദേശത്ത് താങ്ങാവുന്നതിലധികം മഴ പെയ്യും. ഇതാണ് സമീപകാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ന്യൂനമർദ്ദമുണ്ടാകുന്നുവെന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട മഴമേഘങ്ങളുടെ ഘടനയിലും അവ ഉൾക്കൊള്ളുന്ന വെള്ളത്തിന്റെ അളവിലും വലിയ മാറ്റം വന്നു. ആഗോളതാപനത്തിന്റെ ഭാഗമായി ഒരു ഡിഗ്രി സെൽഷ്യസ് അന്തരീക്ഷ ഊഷ്മാവ് ഉയർന്നാൽ ചൂടുകൂടിയ ആ അന്തരീക്ഷത്തിന് ഏഴ് ശതമാനത്തോളം കൂടുതൽ ഈർപ്പത്തെ അല്ലെങ്കിൽ നീരാവിയെ ഉൾക്കൊള്ളാൻ സാധിക്കും. അന്തരീക്ഷ നീരാവിയുടെ അളവ് കൂടുകയും മഴമേഘങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. മേഘവിസ്ഫോടനം പോലുള്ള മഴ പ്രതിഭാസങ്ങളെ വളരെ ദിവസം മുമ്പേ പ്രവചിക്കുക അസാധ്യമായ കാര്യമല്ല. പക്ഷേ ആധുനിക സംവിധാനങ്ങളും ഉപഗ്രഹ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഏതാനും മണിക്കൂർ മുമ്പ് മാത്രം പ്രവചിക്കാൻ സാധിക്കും. ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സമയം കുറയും തോറും അപകട തീവ്രത കൂടിക്കൊണ്ടേയിരിക്കും.